അന്ന് ഒരു ക്രിസ്മസ് തലേന്നായിരുന്നു. ദേവാലയത്തിൽ പോയി ദിവ്യബലിയിൽ പങ്കെടുക്കാൻ വിശുദ്ധ ക്ലാരയുടെ രോഗാവസ്ഥ അവളെ അനുവദിച്ചില്ല. സഹോദരിമാർക്കൊപ്പം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ കഴിയാത്തതിന്റെ അതീവ ദുഃഖത്തിലായിരുന്നു വിശുദ്ധ ക്ലാര. എന്നാൽ ക്ലാര രോഗിയായി തന്റെ മുറിയിൽ കിടക്കുമ്പോൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനുള്ള അവളുടെ ആഗ്രഹം സാധ്യമാക്കിക്കൊണ്ട് മൈലുകൾക്കപ്പുറമുള്ള ദേവാലയത്തിൽ നടന്ന പാതിരാ കുർബാനയുടെ മുഴുവൻ ഭാഗങ്ങളും അവയുടെ ശബ്ദത്തോടും ദൃശ്യങ്ങളോടും കൂടി ഭിത്തിയിൽ തത്സമയം തെളിഞ്ഞുവരികയും വിശുദ്ധ ക്ലാര സജീവമായി വിശുദ്ധ കുർബാനയിൽ തത്സമയം പങ്കുചേരുകയും ചെയ്തു. ടെലിവിഷൻ കണ്ടുപിടിക്കുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് നടന്ന പ്രസ്തുത സംഭവം കണക്കിലെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പ വിശുദ്ധ ക്ലാരയെ ടെലിവിഷന്റെ മധ്യസ്ഥയായി പ്രഖ്യാപിക്കുകയും ചെയ്തു.